കേരളത്തിൽ ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്കിലെ നീലംപേരൂർ സ്ഥിതി ചെയ്യുന്ന പള്ളി ഭഗവതി ക്ഷേത്രത്തിൽ ചിങ്ങമാസത്തിലെ തിരുവോണം കഴിഞ്ഞ് വരുന്ന പൂരനാൾ നടത്തുന്ന പടയണി ഉത്സവമാണ് നീലംപേരൂർ പടയണി അഥവാ നീലംപേരൂർ പൂരം. ധനുമാസത്തിൽ മധ്യ തിരുവിതാംകൂറിൽ പടയണിക്കാലമാണ്. ചിലയിടത്ത് ഇരുപത്തെട്ട് ദിവസം പടയണി ഉണ്ടായിരിക്കും. നീലംപേരൂരിൽ ചിങ്ങമാസത്തിലെ തിരുവോണത്തിൻ്റെ പിറ്റേ ദിവസം അവിട്ടം മുതൽ പൂരം നാൾ വരെ പതിനാറ് ദിവസമാണ് പടയണി പടയണിയാണ്. ഇതിൻ്റെ പേരിനുള്ള പേരിന് പിന്നിലുള്ള ഐതിഹ്യം എന്തെന്ന് പറഞ്ഞാൽ, പടയണി എന്നാൽ സൈന്യം അഥവാ പടയുടെ നീണ്ട നിര എന്നാണ് അർത്ഥം. യുദ്ധത്തിലെന്ന പോലെ ജനങ്ങൾ അണിനിരക്കുന്ന ഉത്സവമാണ് മായതിനാലാണ് പടയണി എന്ന പേര് വന്നത്. പടേനി എന്ന് നാട്ടഫി നാട്ടുഭേദവുമുണ്ട്. ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് ആയിരത്തോളം വർഷം പഴക്കമുണ്ട് നീലംപേരൂർ പടയണിക്ക് എന്നതാണ് കരുതുന്നത്. ഹിന്ദു സാംസ്കാരിക കൂട്ടായ്മ ഈ പടയണിയിൽ കാണാം. പ്രസിദ്ധ ചൈനീസ് സഞ്ചാരിയായിരുന്ന ഫാഹിയാൻ തൻ്റെ യാത്രാ വിവരണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ബീഹാറിലെ പാടലീപുത്രത്തിലെ ബുദ്ധമതക്കാരുടെ ഉത്സവവുമായി ഇതിന് വളരെ സാമ്യമുണ്ട്. കെട്ടുകാഴ്ച പൂരം. അവിട്ടംനാൾ ചൂട്ടിടീലിന് ശേഷം ചതയം നാൾ രാവിലെ ആറ് മണിയോടുകൂടി നാട്ടിലെ യുവജനങ്ങൾ എല്ലാവരും ക്ഷേത്രാങ്കണത്തിൽ ഒത്തുകൂടുന്നു. നാൽപ്പത്തഞ്ച് അടി പൊക്കമുള്ള വലിയ അന്നം, നല്ല വലിപ്പമുള്ള ഒരു ആന, മുപ്പതടി പൊക്കമുള്ള രണ്ട് മറ്റ് അന്നങ്ങൾ, മുപ്പതടി പൊക്കമുള്ള ഭീമൻ, യക്ഷി എന്നീ കോലങ്ങൾ ഇവയുടെ എല്ലാം ചട്ടങ്ങൾ വലിയ തടിയിൽ തീർത്തിട്ടുള്ളതാണ്. അവയെല്ലാം സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ സുരക്ഷിത മുറിയിൽ നിന്നും വെളിയിലെടുത്ത് ക്ഷേത്രാങ്കണത്തിലുള്ള ആൽമരത്തിൻ്റെ ചുവട്ടിലെത്തിക്കും. അതിനുശേഷം ചട്ടങ്ങളെല്ലാം യഥാസ്ഥാനങ്ങളിൽ യോജിപ്പിച്ച് എല്ലാത്തിൻ്റെയും ചട്ടക്കൂട്ടുകൾ ഉണ്ടാക്കുന്നു. പിറ്റേ ദിവസം മുതൽ ഇവയുടെയെല്ലാം അസ്ഥികൂടങ്ങൾ ഉണ്ടാക്കുന്നതാണ് പണികൾ. വലിയ അന്നങ്ങൾക്ക് കമുകിൻ്റെ വാരി കൊണ്ടും ചെറിയ അന്നങ്ങൾക്ക് ഈറൽ ഈറലും കൊണ്ടുമാണ് അസ്ഥികൂടങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ശരീരനിർമ്മാണമാണ്. വാഴക്കച്ചി കൊണ്ടാണ് ഇവ നിർമ്മിക്കുന്നത്. അവസാന ദിനമ ദിവസമായ പൂരനാൾ താമരയില കൊണ്ട് തൊലിയും ചെത്തിപ്പൂ, വാഴപ്പോള എന്നിവ കൊണ്ട് തൂവലും ഉണ്ടാക്കുന്നു. പൂരനാൾ രാത്രി എട്ട് മണിയോടുകൂടി നീലമ്പേരൂർ ക്ഷേത്ര പരിസരത്തെത്തിയ മാനസ സരസ് പൊയ്കയിൽ പല വലുപ്പത്തിലുള്ള നൂറ് അന്നങ്ങളോളം നീന്തി തുടിക്കുകയാണ് എന്ന് തോന്നും വിധം നമ്മുടെ കണ്ണുകൾക്ക് വിരുന്നേകി ഈ കെട്ടുകാഴ്ച കാണാം. ഇതിൻ്റെ ചടങ്ങുകളെന്ന് പറയുന്നത് ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പടയണിയിൽ മൂന്ന് തരം ചിട്ടകൾ നിലനിൽക്കുന്നു. പാട്ടിലും തുള്ളലിലും ചിട്ടകളിലുമുള്ള വ്യത്യാസങ്ങളാണ് രണ്ട് മാർഗങ്ങളുടെയും വ്യത്യാസം. കഥകളിയിലെന്ന പോലെ വടക്കൻ തെക്കൻ ചിട്ടയും ഇവ രണ്ടും ചേർന്ന ചിട്ടയുമുണ്ട്. ചൂട്ടിടിയിൽ കുടംപൂജകളി, അനു അനു അനുജ്ഞ വാങ്ങൽ, തോത്താക്കളി, കുടനിർത്തി, പ്ലാവില നിർത്ത്, മകം പടയണി, പൂരം പടയണി, അരിയും തിരിയും വയ്പ് എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. ഇതിൽ ചൂട്ടിടീൽ പടയണി തുടങ്ങുന്ന ദിവസവും അരിയും തിരിയും വയ്പ് പടയണി അവസാനിക്കുന്ന ദിവസവും മാത്രമുള്ള ചടങ്ങാണ് കുടംപൂജ കളി. അനുജ്ഞ വാങ്ങൽ, തോത്താകളി എന്നിവ കുടനിർത്ത്, പ്ലാവില നിർത്ത്, മകം പടയണി, പൂരം പടയണി എന്നീ വിശേഷാൽ ദിവസങ്ങളിൽ മാത്രമുള്ള ചടങ്ങാണ്. പടയണിയുടെ എട്ടാം ദിവസം കുടനിർത്തും പന്ത്രണ്ടാം ദിവസം പ്ലാവില നിർത്തും പതിനഞ്ചാം ദിവസം മകം പടയണിയും പതിനാറാം ദിവസം പൂരം പടയണിയും ഈ രീതിയിൽ ചടങ്ങുകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ ദിവസവും രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ചടങ്ങുകൾ തുടങ്ങുന്നത്. ചൂട്ടിടീൽ തിരുവോണത്തിന്റെ പിറ്റേ ദിവസം അവിട്ടം നാളിൽ രാത്രി ഇരുട്ടി പത്ത് മണി പത്ത് മണി സമയത്തോടു കൂടിയാണ് പടയണി തുടങ്ങുന്നത്. ശ്രീകോവിലിൽ നിന്നും മേൽശാന്തി കൊണ്ടുവരുന്ന അഗ്നി കരക്കാർ ഓരോരുത്തരും വീട്ടിൽ നിന്നും തീർത്തുകൊണ്ടുവരുന്ന ഉണങ്ങിയ തെങ്ങോലയിൽ പകർന്ന് തരുന്നു. കരനാഥനായിട്ടുള്ള ആൾ മതിൽക്കെട്ടിന് വെളിയിലുള്ള ചേരമാൻ പെരുമാൾ സ്മാരകത്തിന്റെ അടുത്തുപോയി അനുവാദം ചോദിക്കുകയും അദ്ദേഹം അവിടെ നിന്നും തിരിച്ചു നടക്കുന്ന സമയം കരക്കാരെല്ലാവരും കൂടി ആർത്തുവിളിച്ച് പടയണി ആരംഭിക്കുകയും ചെയ്യുന്നു. ദേവസ്വം കാര്യക്കാരനെയാണ് ഇപ്പോൾ കരസ്ഥാനിയായി അംഗീകരിച്ചിരിക്കുന്നത്. തുടർന്ന് വരുന്ന ഏഴ് ദിവസങ്ങളിലും ഇതേ സമയത്ത് ഈ ചടങ്ങുകൾ തന്നെ ആവർത്തിക്കുന്നു. കുടംപൂജക്കളി. കഥകളി തുടങ്ങ കഥകളി തുടങ്ങുന്നതിന് മുമ്പുള്ള കിളികൊട്ടൽ എന്ന പോലെ പതിനാറ് ദിവസത്തെ പടയണിയുടെ പ്രധാന ദിവസങ്ങൾ ചടങ്ങുകൾ ആരംഭിക്കുന്നത് ഈ ചടങ്ങോടു കൂടിയാണ്. നാല് അടിയോളം പൊക്കത്തിൽ വിറകുകൾ അടുക്കി വെച്ച് ആഴി കൂട്ടി പടയണിക്കളത്തിലെത്തുന്ന ആബാലവൃദ്ധം ജനങ്ങളും വളരെ വലിയൊരു വൃത്താ വൃത്താകൃതിയിൽ അതിനു ചുറ്റും നിൽക്കുകയും പടയണി ആചാര്യൻ പാടിക്കൊടുക്കുന്ന ഈണത്തിൽ വലിയ കൈമണികളുടെ അകമ്പടിയോടെ എല്ലാവരും ഏറ്റുപാടുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണ് കുടംപൂജക്കളി. ഗണപതി സ്തുതിയോടെ തുടങ്ങുകയും കുചേല സൽഗതി, സ്യമന്തകം, രാമായണത്തിലെ ചില ഏടുകൾ എന്നിവ നീലംപേരൂർ പടയണി ആചാര്യന്മാർ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഈണത്തിലും വരികളിലുമാണ് പാടിക്കൊടുക്കുന്നത്. പാടിക്കൊണ്ടിരിക്കുന്ന ആചാര്യൻ പാടുന്നതിനിടയിൽ തകൃതി എന്ന എന്ന ഈണത്തിൽ തുടങ്ങി താളത്തിന്റെ മുറുകിയ കാലത്തിൽ ചൊല്ലുകയും ആ സമയത്ത് വട്ടം കൂടി നിൽക്കുന്നവരിൽ കുറച്ചുപേർ ആ താളത്തിനൊത്ത് ഇറങ്ങിക്കളിച്ച് തുള്ളുകയും ചെയ്യും. കുട്ടികൾക്ക് വളരെ മനോഹരമായ ഒരു ചടങ്ങാണ് അനുജ്ഞ വാങ്ങൽ. പടയണി തുടങ്ങുന്നതിന് മുമ്പ് ക്ഷേത്ര മതിൽക്കെട്ടിന് വെളിയിൽ സ്ഥിതി ചെയ്യുന്ന ചേരമാൻ പെരുമാളിന്റെ സ്മാരകത്തിന്റെ അടുത്തുപോയി പടയണി ആരംഭിക്കുവാനുള്ള അനുമതി വാങ്ങുന്ന ചടങ്ങാണത്. പതിനാറ് ദിവസം ഈ ചടങ്ങുണ്ട്. ദേവസ്വം രക്ഷാധികാരിയാണ് അനുവാദം ചോദിക്കുന്നത്. തോത്ത കളി. അനുജ്ഞ വാങ്ങൽ ചടങ്ങിന് ശേഷം നടക്കുന്നതാണിത്. അനുവാദം ചോദിച്ചു കഴിഞ്ഞ് കരനാഥൻ അവിടെ നിന്നും തിരിയുമ്പോൾ വലിയ ഒരു ആരവത്തോടു കൂടി എല്ലാവരും ഹുയ്യോ എന്ന ശബ്ദം പുറപ്പെടുവിച്ച് ആരംഭിക്കുകയും പിന്നീട് തകതീ തൈ തകതീ തൈ എന്ന താളത്തിൽ ചെണ്ടമേളത്തിന്റെ കൊഴുപ്പോടുകൂടി കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരു വെള്ളത്തോർത്ത് വലതു കൈയിൽ പിടിച്ച് താളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്ന ചടങ്ങാണ് തോത്താകളി. തേങ്ങാ മുറിക്കൽ. ഓരോ വർഷവും പുതിയ അന്നങ്ങൾ ഭക്തജനങ്ങൾ വഴിപാടായി വയ്ക്കാറുണ്ട്. പൂരം പടയണി ദിവസം എല്ലാ പണികൾക്കും ശേഷം രാത്രി എട്ട് മണിക്ക് നടക്കുന്ന ചടങ്ങാണ് തേങ്ങാ മുറിക്കൽ. അന്നത്തിന്റെ ചട്ടക്കൂടായ തടിയുടെ പണി ചെയ്യുന്ന ആശാരിയാണ് തേങ്ങ മുറിക്കുന്നത്. കുടനിർത്ത്. പടയണിയുടെ എട്ടാം ദിവസം നടത്തുന്ന ഒരു ചടങ്ങാണ്. പടയണി തുടങ്ങുന്ന അവിട്ടം നാൾ മുതൽ നാല് ദിവസം ചൂട്ട് മാത്രമേ പടയണിക്കളത്തിൽ ഉപയോഗിക്കൂ. അഞ്ചാം ദിവസം മുതൽ പച്ചമുള കീറി വളയം ഉണ്ടാക്കിയും അതിൽ ചെത്തിപ്പൂ കെട്ടിച്ചേർത്തും നല്ല അലങ്കരിച്ച കുടയുടെ ആകൃതിയിൽ രണ്ട് രണ്ട് തട്ടുകൾ ഉണ്ടാക്കുകയും ആ എട്ടാം ദിവസം കുടകൾ കൂടുതൽ കുടകൾ ഉണ്ടാക്കി അന്നേ ദിവസം വിശേഷാൽ പടയണി നടത്തുകയും ചെയ്യും. കുടംപൂജക്കളി, അനുജ്ഞ വാങ്ങൽ, തോത്താകളി മുറപോലെ നടത്തുകയും പിന്നീട് അലങ്കരിച്ച കുടകൾ എഴുന്നള്ളിച്ച് ദേവിയുടെ നടയ്ക്ക് നേരെ കൊണ്ടുവരുന്ന പടയണി ആചാര്യന്മാർ പാടിക്കൊടുക്കുന്ന ഈണത്തിൽ എല്ലാവരും ഏറ്റുചൊല്ലുകയാണ് കുട എഴുന്നള്ളിക്കുന്നത്. വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ പാടുന്ന ഈ പാട്ട് കേൾക്കാൻ തന്നെ നല്ല രസമാണ്. കുടനിർത്തലിന്റെ പിറ്റേ ദിവസം മുതൽ ഓരോ ദിവസവും ഓരോ കോലമെന്ന രീതിയിൽ പ്ലാവില കോലങ്ങൾ ഉണ്ട്. അതായത് ഒമ്പതാം ദിവസം തപസ്യക്കോലും പത്തിനും ആനയും പതിനൊന്നിന് ഹനുമാൻ കോലവും പന്ത്രണ്ടിന് പ്ലാവില നിർത്തലിന്റെ അന്ന് ഭീമൻ കോലവും പതിവ് പോലെ കുടംപൂജ കളി, അനുജ്ഞ വാങ്ങൽ, തോത്താകളി മുറ പോലെ നടത്തും. പിന്നീട് പടയണി ആചാര്യൻ പാടിക്കൊണ്ടുവരുന്ന ഈണത്തിൽ എല്ലാവരും ഏറ്റുചൊല്ലുന്നതോടെ അലങ്കരിച്ച പ്ലാവിന്റെ കോലങ്ങൾ എഴുന്നള്ളിച്ച് ദേവിയുടെ നടക്ക് നേരെ കൊണ്ടുവരുന്നു.
സമൂഹത്തിന്റെ ആകെ ആനന്ദോത്സവമാകുന്ന വളരെ നിലനിന്നു.
ഓരോ കോലങ്ങൾക്കും പ്രത്യേക പടയണിപ്പാട്ടുകളുണ്ട്.
അത്തരമൊരു മഹാചരിത്രം പേറുന്ന മണ്ണിലേക്ക്, നീലംപേരൂരിന്റെ പടയണി പറമ്പിലേക്ക്, പ്രകൃതി ഈശ്വരിയായ പള്ളി ഭഗവതിയുടെ തിരുമുറ്റത്തേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്.
മകം പടയണി.
പ്രകൃതിയുടെ ഉത്സവമായ ഈ നീലംപേരൂർ പടയണി വീക്ഷിക്കുവാൻ എത്തിയിരിക്കുന്ന പടയണി പ്രേമികളോട് ഒരു വാക്ക്. അടിസ്ഥാനപരമായി ഇതൊരു ചൂട്ട് പടയണിയാണ്. ചൂട്ടുകറ്റയുടെ വെളിച്ചത്തിലാണ് പടയണിയിൽ അന്നങ്ങളും കോലങ്ങളും എഴുതുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അന്നങ്ങളുടെയും കോലങ്ങളുടെയും എഴുന്നള്ളത്ത് സുഗമമാക്കുന്ന രീതിയിൽ ചൂട്ടുകറ്റയുടെ അടുത്തു നിന്നും മാറി നിന്ന് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ലോലമായ വസ്തുക്കളാണ് ഈ പടയണിയുടെ അന്നങ്ങളുടെയും കോലങ്ങളുടെയും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ജില്ലാ ഭരണകൂടവും കൈരളി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാരും പടയണിയുടെ നടത്തിപ്പിനായി തരുന്ന സഹകരണത്തെ നന്ദിപൂർവ്വം.
സ്മരിക്കുന്നു. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് നൽകുന്ന സേവനത്തെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊരു ആനന്ദോത്സവമാണ്.
പടയണിയുടെ പതിനഞ്ചാം ദിവസം മകം പടയണി എന്ന പേരിൽ ആഘോഷിക്കുന്നു. പതിവുപോലെ കുടംപൂജക്കളി, അരിഞ്ഞവാങ്ങൽ, തോത്താകളി, മുറപോലെ നടത്തുന്നു. പിന്നീട് നടക്കുന്ന വേലകളിയാണ് മകം പടയണിയുടെ ഒരു മുഖ്യ ആകർഷണം. ഈർക്കിലിയിൽ നീ നീക്കിയെടുക്കുന്ന തെങ്ങോലയിൽ കൂവയില കൊണ്ട് മനുഷ്യാകൃതിയിൽ വേ വേലപ്പിള്ളേരെ കെട്ടിയുണ്ടാക്കുന്നു. വേല അന്നത്തിന്റെ അകമ്പടിയോടുകൂടി നല്ല താളത്തിൽ ആറ് കുട്ടികൾ മുകളിൽ പറഞ്ഞ രീതിയിൽ കെട്ടിയുണ്ടാക്കിയ തെങ്ങോല കയ്യിൽ പിടിച്ച് നിലത്തോട് ചേർത്ത് വെച്ച് കുനിഞ്ഞു നിന്ന് മുന്നോട്ടും പിന്നോട്ടും ചാടിത്തുള്ളുകയും പടയണി ആചാര്യൻ ചെണ്ടമേളത്തോടുകൂടി താളത്തിന് വേലകളിപ്പാട്ട് പാടിക്കൊടുക്കുകയും എല്ലാവരും അത് ഏറ്റുചൊല്ലുകയും ചെയ്യുന്നു. വേലകളിക്ക് ശേഷം അന്നത്തെ അടിയന്തര കോലമായ അമ്പലക്കോട്ട എഴുന്നള്ളിക്കുന്നു. മകം പടയണിയുടെ അന്ന് തന്നെ പിറ്റേ ദിവസവും നടക്കുന്ന പൂരം പടയണിയുടെ ഒരുക്കങ്ങൾ നടക്കുന്നു. ചിറമ്പുകുത്ത് എന്ന പരിപാടി അന്ന് ഉച്ച കഴിഞ്ഞ് അന്നാട്ടിലെ സ്ത്രീജനങ്ങളാണ് ചെയ്യുന്നത്. ബാലികമാർ മുതൽ വയസ്സായ അമ്മൂമ്മമാർ വരെ ഇതിൽ പങ്കുചേരുന്നു. വലിയ അന്നങ്ങളും വലിയ കോലങ്ങളും ഉണ്ടാക്കുന്നതിനാവശ്യമായ ആറ് മുതൽ എട്ടടിയോളം നീളം വരുന്ന വാഴപ്പോളകൾ ചിറമ്പിൽ ചെത്തിപ്പൂ വരിവരിയായി കൊത്തി ഉണ്ടാക്കുന്നു. പൂരം പടയണി ദിവസം ഇവ വലിയ അന്നങ്ങളിലും കോലങ്ങളിലും കൊത്തിപ്പിടിപ്പിക്കുന്നു. പൂരം പടയണി പടയണി തുടങ്ങി പതിനാറാം ദിവസം പൂരം നാളിലാണ് പൂരം പടയണി. അവിട്ടം നാളിൽ തുടങ്ങുന്ന പണികളുടെ കലാശം അഥവാ നിറപണികളെല്ലാം പൂരത്തിനാണ്. അതായത് താമരയില, ചെത്തിപ്പൂവ്, വാഴപ്പോള എന്നിവ അന്നങ്ങളിലും കോലങ്ങളിലും കുത്തിപ്പിടിപ്പിക്കുന്നതിനാണ് നിറപണി എന്ന് പറയുന്നത്. രാവിലെ ആറ് മണിക്ക് തുടങ്ങുന്ന പണികൾ വൈകിട്ട് എട്ട് മണിയോടുകൂടി മാത്രമേ പൂർത്തിയാകൂ. എട്ട് മണിക്ക് തേങ്ങാമുറിക്കൽ എന്ന ചടങ്ങാണ്. പത്ത് മണിയാകുമ്പോൾ പടയണി തുടങ്ങും. പതിവ് പോലെ കുടംപൂജകളി, അരിഞ്ഞവാങ്ങൽ, തോത്താകളി, മുറ പോലെ നടത്തും. അതിനുശേഷം വഴിപാടായി അടക്കി വയ്ക്കുന്ന പുതിയ അന്നങ്ങളുടെ തിരുനട സമർപ്പണമാണ്. പിന്നീട് ഭീമൻ, യക്ഷി, രാവണൻ എന്നീ കോലങ്ങളും ഒരു മണിയോടുകൂടി വലിയ അന്നവും നിലവിൽ അഞ്ച് അടി ഉയരമുള്ളതും തിരുനട സമർപ്പണത്തിനായി എത്തും. അതിനുശേഷം പൊയ്യാന ഉണ്ടാക്കി വച്ചിരിക്കുന്ന ആനയാണത്. അതിനെ എഴുന്നള്ളിക്കും. സാധാരണ ക്ഷേത്രങ്ങളിൽ ആനയെ എഴുന്നള്ളിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇതും എഴുന്നള്ളിക്കുന്നത്. അല്പസമയം പഞ്ചാരിമേളവും നാഗസ്വര സേവയും ഉണ്ടാകും. വെളുപ്പിന് രണ്ട് മുപ്പതോടുകൂടി അന്നത്തെ അടിയന്തര കോലമായ സിംഹത്തിൻ്റെ തിരുനട സമർപ്പണത്തോടെ പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന പടയണി മാമാങ്കത്തിന് പരിസമാപ്തിയാവുന്നു.